സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭ ആരായിരുന്നു പ്രധാനമന്ത്രി? നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആ ടൈമിലെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ആഭ്യന്തരമന്ത്രിയും അദ്ദേഹം തന്നെയായിരുന്നു, സർദാർ വല്ലഭായ് പട്ടേൽ. പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആയിരുന്നു. ധനകാര്യമന്ത്രി ആർ കെ ഷൺമുഖം ചെട്ടി. വിദ്യാഭ്യാസ മന്ത്രി എം വിശ്വേശ്വരയ്യ. റെയിൽവേ ലാൽ ബഹദൂർ ശാസ്ത്രി. വിദേശകാര്യം ലക്ഷ്മി എൻ മേനോൻ. ആരോഗ്യമന്ത്രി രാജ്കുമാരി അമൃത് കൗർ. വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ്. നിയമമന്ത്രി ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. അപ്പോൾ ഇതായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭ. ഒന്നാം ഇടക്കാല കേന്ദ്രമന്ത്രിസഭ, അതിൽ ആരായിരുന്നു പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഭക്ഷ്യ കൃഷി വകുപ്പുകൾ കൈകാര്യം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. പ്രതിരോധ വകുപ്പ് ജഗ്ജീവൻ റാം. വ്യവസായം ശ്യാമപ്രസാദ് മുഖർജി. റെയിൽവേ ലാൽ ബഹദൂർ ശാസ്ത്രി. വാണിജ്യം സി എച്ച് ദാദ. ആരോഗ്യം രാജ്കുമാരി അമൃത് കൗർ. ധനകാര്യം ആർ കെ ഷൺമുഖം ചെട്ടി. നിയമം ഡോക്ടർ ബി ആർ അംബേദ്കർ.